അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് യോഗത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. ദേശമംഗലം മുടർന്നയിൽ നാസർ എന്ന വ്യക്തി പഞ്ചായത്തിനെതിരെ നൽകിയ പരാതിക്ക് നടപടിയെടുക്കുന്നില്ല എന്ന ആക്ഷേപമുന്നയിച്ചാണ് യോഗത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന മുടർന്നയിൽ നാസർ എന്ന വ്യക്തി പഞ്ചായത്തിനെതിരെ നൽകിയ പരാതിക്ക് നടപടിയെടുക്കുന്നില്ല എന്ന ആക്ഷേപമുന്നയിച്ചാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയത്. യോഗത്തിൽ 50-ാമത്തെ അജണ്ടയായി ഉൾപ്പെടുത്തി ഈ വിഷയം ചർച്ച ചെയ്തുവെങ്കിലും പരാതി വേണ്ടവിധം കൈകാര്യം ചെയ്യുന്നില്ലെന്നും ആശുപത്രി മാനേജ് കമ്മിറ്റി യോഗം ചേർന്ന് കൈക്കൊള്ളേണ്ടതായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നില്ലെന്നും സമയാസമയങ്ങളിൽ യോഗം ചേർന്ന് തീർപ്പ് കൽപ്പിക്കേണ്ട കാര്യങ്ങൾ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകുന്നു എന്നും ആരോപണമുന്നയിച്ചാണ് പ്രതിപക്ഷം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
അസുഖം നമുക്ക് മോൾക്ക് പറയാനും കൂടി വയ്യ. ഡോക്ടറോട് നമ്മൾ പറയുമ്പോൾ ഏയ് നിങ്ങൾ പറയാൻ പാടില്ല, കുട്ടി പറയട്ടെ, ഈ വയ്യാത്ത കുട്ടി എന്താന്നാ പറയേണ്ടത്?
ഹോസ്പിറ്റൽ കമ്മിറ്റി വിളിക്കാറില്ല, മാനേജ്മെൻറ്റ് കമ്മിറ്റി വിളിക്കാറില്ല, ചർച്ച ചെയ്യാറില്ല.
അവർ ചാടി കളിക്കേണ്ടത്, ഇങ്ങോട്ട് വായോ അങ്ങോട്ട് വായോ, ഇത് ഇഞ്ചക്ഷൻ എടുക്കേണ്ട കേസാണ്, ഇതെന്തിനാ ഇഞ്ചക്ഷൻ എടുക്കണത്, ഇത് ഇഞ്ചക്ഷൻ എടുക്കേണ്ട കേസൊന്നുമല്ലല്ലോ.
അതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ.
അത്രയും ചാടി കളിച്ചിട്ട് ഏതൊരാളായാലും ഒരു മാന്യമായ പെരുമാറ്റം അയാൾ ആ ഡോക്ടറെ കയ്യിൽ നിന്നില്ല, ഉണ്ടായിട്ടില്ല അതുവരെ.
ആശുപത്രിയിൽ വരുന്ന ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാനോ പഞ്ചായത്തിന്റെ തനതായ ഫണ്ട് ഉപയോഗിച്ച് മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുവാനോ ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും പ്രതിപക്ഷാംഗങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് ചെവി കൊടുക്കുന്നില്ലെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു.
നിരന്തരം ഈ ഹോസ്പിറ്റലിനെതിരെ പരാതി പൊതുജനങ്ങൾ വെക്കാറുണ്ട്. ഇതൊക്കെ അതിൻ്റെ കാര്യം പഞ്ചായത്ത് ഇതിന് അടിയന്തരമായി ഇടപെട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ പരാതി വെക്കാറ്. പക്ഷെ നമ്മുടെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം ഒരുപാട് ആളുകൾക്ക് എന്നും പരാതിയാണ്. അവിടെ ടോക്കന് പോയാൽ ടോക്കൺ കിട്ടാതിരിക്കുക, മരുന്നിന് വേണ്ടി മരുന്ന് കിട്ടാതിരിക്കുക, ഡോക്ടറെ കാണാൻ വേണ്ടി ഡോക്ടർ മോശമായി ആളുകളോട് പെരുമാറുക, ജീവനക്കാർ ജനങ്ങളോട് രോഗികളോട് വളരെ പ്രഷർ ഷുഗറൊക്കെ ആയിട്ട് വന്ന രോഗികളോട് വളരെ ഗൗരവമായി വളരെ ദേഷ്യപ്പെട്ട് പെരുമാറുക. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കൊന്നും പഞ്ചായത്ത് വേണ്ട പോലുള്ള സംവിധാനം ചെയ്യണില്ല. ആളുകൾക്ക് കിട്ടേണ്ട പ്രഷർ ഷുഗർ മരുന്നുകളില്ല. അങ്ങനെ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങൾ കുറേ നാളുകളായി പ്രയാസത്തിലാണ്, അത് മന്ദഗതിയിലാണ്. അത് മാത്രമല്ല, ചോർന്നൊലിച്ച് നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിരവധി വാർത്തകൾ വന്നു, നിരവധി ആക്ഷേപങ്ങൾ വന്നു, നിരവധി പഞ്ചായത്തിൽ പരാതികൾ വന്നു. എന്നിട്ടൊന്നും ഫണ്ട് ചെലവഴിക്കുക എന്നല്ലാതെ ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ഇതുവരെ ഒരു ഗൗരവമായ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ ഈ ഭരണസമിതി തയ്യാറല്ല.
ജീവിതശൈലി രോഗങ്ങളാൽ ബുദ്ധിമുട്ടി ആശുപത്രിയിൽ വരുന്ന രോഗികളെ വേണ്ടവിധം പരിചരിക്കാതെ കാലതാമസം വരുത്തിവെക്കുകയും അതുവഴി അത്തരം പ്രായമായ രോഗികളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയാണെന്നും പ്രതിപക്ഷ അംഗങ്ങൾ ആക്ഷേപിച്ചു.
ഹോസ്പിറ്റലിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പരാതികൾ നിരന്തരം ജനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര രീതിയിലുള്ള ജീവനക്കാരില്ലാത്തതും മരുന്നിൻ്റെ ലഭ്യത കുറവും അതുപോലെ തന്നെ മരുന്ന് കിട്ടുന്നതിനുള്ള സമയം, അതുപോലെ ജീവനക്കാരും രോഗികളും തമ്മിലുള്ള പെരുമാറ്റവും കമ്മിറ്റി വേണ്ട രീതിയിൽ കൂടുന്നില്ല എന്നുള്ളതാണ്. മാസം തോറും കൂടേണ്ട കമ്മിറ്റികൾ 3 മാസത്തിലൊരിക്കൽ പോലും കമ്മിറ്റി ചേരുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇതൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള കാരണം.
Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.